നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാവത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. അവിട്ടം നക്ഷത്രക്കാർക്ക് വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ് വൃശ്ചികം. ഇവർക്ക് കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവരുടെ കഠിന പരിശ്രമങ്ങൾക്ക് അർഹമായ പരിഗണനകൾ ലഭിക്കുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതകൾ കാണുന്നുമുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ കാലവുമാണ്. പങ്കാളിത്ത ബിസിനസ്സുകൾ നടത്തുന്നവർ ബിസിനസ് പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പഴയ കടങ്ങൾ വീട്ടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. അനാവശ്യ ചിലവുകളും മറ്റും നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബകാര്യങ്ങൾ പൊതുവെ സന്തോഷപൂർണമായിരിക്കും. കുടുംബ അംഗങ്ങളുമൊന്നിച്ച് ദൂരയാത്രകളും മറ്റും നടത്തുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. കുടുംബത്തിലെ ചില മംഗളകർമ്മങ്ങളിലും മറ്റും പങ്കെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പാരമ്പര്യ സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതുമാണ്. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതാണ്. ജീവിത പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ ഇവർക്കെല്ലാ കാര്യങ്ങളിലും ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്ന മാസമാണ് വൃശ്ചികം. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ്.
വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കുന്നതാണ്. പുതിയ സൗഹൃദങ്ങളും മറ്റും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ഉന്നത പഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. തൊഴിൽപരമായ കാര്യങ്ങൾക്കും മറ്റുമായി ഇവർക്ക് ചെറു യാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇത്തരം യാത്രകൾ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും. ഈ നക്ഷത്രക്കാർ ഏർപ്പെടുന്ന ചില പ്രവർത്തികൾക്ക് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അനാവശ്യ ചിന്തകൾ ഇവരുടെ മനസ്സിനെ അലട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായി ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ സമയോചിതമായ ഇടപെടലുകളിലൂടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കുടുംബത്തെപ്പറ്റിയും ധനപരമായ കാര്യങ്ങളെപ്പറ്റിയുമുള്ള ചിന്തകൾ മനസ്സ് അസ്വസ്ഥമാക്കുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ക്ഷമയോടെയും ശാന്തതയോടെയും കാര്യങ്ങളെ അഭിമുഖീകരിക്കുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടതുമാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. സ്ത്രീജനങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മസിദ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാനും സാധിക്കുന്നതാണ്. സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണവും ധനനേട്ടവും ഇവർക്കുണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യകാര്യങ്ങൾ പൊതുവെ തൃപ്തികരമായിരിക്കും. വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. 6, 15, 25 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.